ദുബായിലൊക്കെ ജീവിക്കുന്നവർ തമാശ രൂപേണ പറയുന്ന ഒരു കാര്യമുണ്ട്. വേനൽക്കാലൊക്കെ ആകുമ്പോൾ നന്നായിട്ട് ചൂടൊക്കെ കനക്കുമ്പോൾ ഷെയ്ഖ് മുഹമ്മദ് മഴ അങ്ങ് പെയ്യിപ്പിക്കും. കൃത്രിമമായിട്ട് മഴ പെയ്യിച്ചിട്ട് ദുബായിൽ ആർട്ടിഫിഷ്യലായിട്ട് തണുപ്പൊക്കെ കൊണ്ടുവരും, അതും പ്രത്യേകിച്ച് വീക്കെൻഡ് ആകുമ്പോൾ എന്നൊക്കെ. ഇത്തരത്തിൽ മഴയൊക്കെ പെയ്യിക്കാൻ പറ്റുന്ന ടെക്നോളജി ലോകത്തുണ്ട്. പക്ഷേ ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യത്തിന് അവരുടെ നാട്ടിൽ കാട്ടുതീ ഉണ്ടായപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് മഴ പെയ്യിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത്? മഴ അവിടെ പെയ്യിപ്പിക്കുന്നതിൽ എന്തെങ്കിലും സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങളുണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ? ഇതൊക്കെ ഒന്ന് വിശകലനം ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം. എന്തുകൊണ്ട് കാലിഫോർണിയയിൽ കൃത്രിമമായിട്ട് മഴ പെയ്യിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതേ വിഷയവുമായിട്ട് ഈ കാട്ടുതീയുമായോ അല്ലെങ്കിൽ തീയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ മുൻപ് ഞാൻ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് കാരണം കൊണ്ടാണ് ഈ തീ ഉണ്ടായത് എന്നുള്ളതിനെ നന്നായിട്ട് വിശകലനമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോക്ക് താഴെ ഒരുപാട് പേര് വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗാസയിൽ ഒരുപാട് മനുഷ്യക്കുരുതി കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിനുള്ള ഒരു പ്രതികാരമായിട്ട് അമേരിക്ക ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു പ്രതികാരമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രകൃതി ദുരന്തം ആ നാട്ടിൽ സംഭവിച്ചത് എന്നുള്ള രീതിയിലൊക്കെ. ഇവിടെ ഈ ഈ ഒരു ആർഗ്യുമെൻറ്റ് പൊതുവിൽ ആരാ ഉപയോഗിക്കാറുള്ളതെന്നറിയോ? ദൈവം ഈവിൾ ആണെന്ന് പറയുന്ന യുക്തിവാദികൾ പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ലോകത്ത് ഇത്രയധികം പ്രശ്നങ്ങൾ, ദാരിദ്ര്യമാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് ദൈവമാണ്, അപ്പോൾ അങ്ങനത്തെ ഒരു ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നൊരു കൂട്ടരുണ്ട്. അതേസമയം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം പരീക്ഷണങ്ങളാണ്. ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് വിശ്വാസിക്ക് നൽകുന്ന പരീക്ഷണങ്ങളാണ്. അതിൽ നേരിട്ട് ബാധിക്കപ്പെടുന്നവരുണ്ട്, അവർക്കതിൽ പാഠമുണ്ട്. അതേസമയം നമ്മളെപ്പോലെ കാണുന്ന ആൾക്കാർ, നേരിട്ട് ബാധിക്കപ്പെടാത്തവർക്കും ഇതിലൊക്കെ പഠനങ്ങളുണ്ട്, അല്ലെങ്കിൽ നമുക്കൊക്കെ പഠിക്കാനുള്ള കാര്യങ്ങളുണ്ട്. ലോകത്ത് ഒരുപാട് ദുരന്തങ്ങൾ ഇത്തരത്തിൽ നടക്കുന്നുണ്ട്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മരിച്ചു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ശേഷം ഒരു പരലോക ജീവിതമുണ്ട്, അവിടെ ഇതിനൊക്കെ കോമ്പൻസേഷൻ കിട്ടും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയാണ് പൊതുവെ വിശ്വാസികളൊക്കെ വെക്കാറുള്ളത്. ലോകത്ത് ഇപ്പോൾ ഒരു വലിയ രീതിയിലുള്ള ക്ലൈമാറ്റിക് ഇവൻറ്റുകളുടെ ഒരു ഒരു ജേണി തുടങ്ങുകയാണ്. ഇത് കുറച്ച് കാലമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, ഒരുപാട് വലിയ വലിയ ഇവൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇത് കൂടാനുള്ള ചാൻസേ ഉള്ളൂ. ഇപ്പോൾ ഇലോൺ മസ്കിനെ പോലെയുള്ള ആൾക്കാർ പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്, ഭൂമി ഇറിപ്പയറബിൾ ഡാമേജിന് വിധേയമായി കഴിഞ്ഞിട്ടുണ്ട്. ഈ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് പഠിക്കുന്നവരൊക്കെ പറയുന്നത് ആയിരം വർഷത്തേക്ക് നമ്മളിപ്പോഴുള്ള എല്ലാ ഡെവലപ്മെൻറ്റൽ ആക്ടിവിറ്റീസ് നിർത്തി വെച്ചാൽ പോലും ഭൂമി റിക്കവർ ആവില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് ലോകം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇലോൺ മസ്കിൻ്റെ ഒപ്പീനിയനിൽ ചൊവ്വയിൽ പോകണം, അവിടെ കോളനി സ്ഥാപിക്കണം, അവിടെ ജീവിക്കണം എന്നുള്ളതൊക്കെയാണ്. അതായത് ഭൂമി ഇനി നന്നാക്കാൻ കഴിയില്ല. ചില ആൾക്കാർ പറയുന്നുണ്ട് അത്ര പൈസയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഭൂമിയെ തന്നെ നന്നാക്കുക എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ ഇതിൻ്റെ ഈ ഒരു വൈഡർ പിക്ചർ കാണാതെ ഏതെങ്കിലും ഒരു ചെറിയ ഭാഗത്തെ മാത്രം എടുത്തിട്ട് അതിനെ വിമർശിക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് ഒപ്പീനിയൻ മേക്ക് ചെയ്യുകയോ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു യുക്തിയുടെ പ്രശ്നമുണ്ട്. മനുഷ്യർ പൊതുവിൽ ഭയങ്കര എനർജി കോൺഷ്യസ് ആണ്. അപ്പോൾ ഒരുപാട് ചിന്തിക്കുന്ന പരിപാടികളൊന്നും ഏറ്റെടുക്കില്ല. പകരം നമ്മൾ ഒരു എന്താണോ നേരിട്ട് വരുന്നത് അത് മാത്രം എടുത്തിട്ട് ഒരു അതൊരു തിയറിയാണ്. അതായത് നമ്മൾ ബേസിക്കലി വളരെ ലേസി ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ എനർജി കൂടുതൽ ആവശ്യമുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ബ്രെയിൻ ഉപയോഗിക്കാത്തതാണ് ഈ വിഷയത്തിലെ പ്രശ്നം എന്നെനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് ക്ലൗഡ് സീഡിങ് വർക്ക് ചെയ്തില്ല എന്നുള്ളതിലേക്ക് വരാം. ക്ലൗഡ് സീഡിങ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ക്ലൗഡ് സീഡിങ് സീറോന്ന് ക്ലൗഡ് സീഡ് ചെയ്തിട്ട് മഴ ഉണ്ടാക്കാനുള്ള ടെക്നോളജിയൊന്നും നിലവിൽ കണ്ടെത്തിയിട്ടില്ല. നിലവിൽ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി മോയ്സ്ചറൊക്കെയുള്ള ക്ലൗഡുകൾ ഉണ്ടാകും. ആ മേഘത്തിലേക്ക് പോയിട്ട് സിൽവർ അയഡൈഡ് വിതറും. സിൽവർ അയഡൈഡ് വിതറുമ്പോൾ സിൽവർ അയഡൈഡ് കാരണം അവിടെയുള്ള വാട്ടർ വേപ്പറൊക്കെ കണ്ടൻസ് ആയിട്ട് അത് ഫ്രീസ് ആയിട്ടോ അല്ലെങ്കിൽ ആ രീതിയിൽ എന്ത് ചെയ്യും, ഒന്നുകിൽ വാട്ടർ ഡ്രോപ്ലെറ്റോ അല്ലെങ്കിൽ ഐസായിട്ടോ മാറും. ഇതൊരു അത്യാവശ്യം സൈസബിൾ ആകുന്ന സമയത്ത് അത് താഴേക്ക് പതിക്കും. അത് ഐസായിട്ട് താഴേക്ക് വരും. ആ വരുന്ന വഴിയിൽ അത് മെൽറ്റ് ചെയ്തിട്ട് വെള്ളമായിട്ട് മഴയായിട്ട് താഴത്തേക്ക് എത്തും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ക്ലൗഡ് സീഡിങ് വഴിയുള്ള മഴ ഉള്ള സമയത്തൊക്കെ ആലിപ്പഴങ്ങളൊക്കെ കിട്ടുന്നത്. അത് ചിലതൊക്കെ ഫുള്ളി കംപ്ലീറ്റ്ലി മെൽറ്റ് ആവാണ്ട് ആലിപ്പഴമായിട്ട് നമ്മൾ ഭൂമിയിലേക്കൊക്കെ എത്തും. ഇങ്ങനെ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ക്ലൗഡ്സ് വേണം. എന്നാൽ ഈ കാലിഫോർണിയയിലെ സിറ്റുവേഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സാന്റാ ആന കാറ്റിൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, വളരെ ഡ്രൈ ആയിട്ടുള്ള ഒരു കാറ്റാണ്. അത് കടലിലേക്ക് അങ്ങോട്ടാണ് പോകുന്നത്. സ്വാഭാവികമായിട്ട് ഈ കാറ്റ് നല്ല വേഗത്തിൽ ഉണ്ടാകുന്ന സമയത്ത് എന്തൊക്കെയാണോ അന്തരീക്ഷത്തിലുള്ള മോയ്സ്ചർ അതിനൊക്കെ അവിടുന്ന് ക്യാരി ചെയ്ത് പോകുന്നുണ്ട്. മാത്രമല്ല നല്ല ചൂടിൽ ഇവിടെ താഴെ ഇതെല്ലാം ഉണ്ടാകുന്ന സമയത്ത്, തീയും മറ്റുമെല്ലാം ഉണ്ടാകുന്ന സമയത്ത് അവിടെ മോയ്സ്ചർ ഫോം ആവാനോ ക്ലൗഡ് ഫോം ആകാനോ ഉള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾ അവിടെ ക്ലൗഡ് സീഡ് ചെയ്യുന്നതിലേക്ക് സാങ്കേതികമായിട്ട് തടസ്സമുണ്ട്. ഞാൻ സെർച്ച് ചെയ്ത സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിഫോർണിയ കുറച്ച് കാലമായിട്ട് അവിടെ മഴയെല്ലാം കുറവുള്ളൊരു പ്രദേശമാണ്. അവർ ക്ലൗഡ് സീഡിങ്ങിൻ്റെ സാധ്യതകൾ പരിശോധിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ വളരെ വിജയകരമായിട്ട് ക്ലൗഡ് സീഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ദുബായ്. കഴിഞ്ഞ വർഷം അവിടെ ഒരു വലിയ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നു. അത് ക്ലൗഡ് സീഡിങ് വഴിയാണ് അല്ലെങ്കിൽ അത് കാരണമാണ് ഉണ്ടായത് എന്നുള്ള ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. അതിന് ഒഫീഷ്യൽ സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ലാക്ക് ഓഫ് ഈ ക്ലൗഡ് സീഡിങ്ങിന് പറ്റുന്ന മേഘങ്ങളില്ലാത്തതൊരു പ്രശ്നമായിട്ട് പറയുന്നുണ്ട്. രണ്ട്, ക്ലൗഡ് സീഡിങ് വലിയ ഏരിയകൾക്ക് പറ്റില്ല. ഇത് വലിയൊരു പ്രദേശത്താണ്, ഏകദേശം മുപ്പത്തിയെട്ടായിരം ഏക്കർ പ്രദേശത്ത് ഒരു നൂറ് സ്ക്വയർ കിലോമീറ്റർ ഏരിയയിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും വലിയ ഏരിയയിലേക്ക് ക്ലൗഡ് സീഡ് ചെയ്യുക എന്നുള്ളത് പ്രായോഗികമല്ല. നോർമലി എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലൗഡ് സീഡിങ്ങിൻ്റെ വിമാനം പോയിട്ട് സിൽവർ അയഡൈഡ് അവിടെ ഈ മേഘങ്ങൾക്കിടയിൽ വിതറും. എന്നിട്ട് അത് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെയുള്ള പ്രക്രിയകൾ വഴിയാണ് അവിടെ മഴ പെയ്യുന്നത്. അപ്പോൾ വലിയൊരു ഏരിയ ആയതുകൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഒരു കുഴപ്പമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാട്ടുതീ വളരെ വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണോ അതിൻ്റെ വഴിയിൽ കിട്ടിയത് അതിനെ നശിപ്പിച്ച് കഴിഞ്ഞിട്ട് അടുത്ത ഏരിയയിലേക്ക് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഉള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വേഗത കാറ്റിൻ്റെ ദിശയൊക്കെ അനുസരിച്ചിട്ട് മാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, ഏരിയ മാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോഴും ഈ ടെക്നോളജി പ്രാവർത്തികമാവുന്നില്ല. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലൗഡ് സീഡിങ് എന്ന് പറയേണ്ടത് നമ്മൾ പൈപ്പ് തുറക്കുന്ന പോലെ നേരെ പോയിട്ട് അപ്പം പിടിച്ച് ചെയ്യുന്നൊരു പരിപാടിയല്ല. പകരം ഇത് ഒരു അത്യാവശ്യം കാലം പഠിച്ച് അവിടെ എങ്ങനെയാണ് ക്ലൗഡ് ഫോം ആകുന്നതെല്ലാം പഠിച്ചിട്ട് എവിടെയൊക്കെയാണ് ഈ ക്ലൗഡ് സീഡിങ്ങിന് പറ്റിയ മേഘങ്ങൾ ഉള്ളതെന്ന് പഠിച്ചിട്ട് അങ്ങനെ വളരെ ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻ്റർവെൻഷനാണ്. അല്ലാതെ നമുക്കൊരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അപ്പം തന്നെ പോയി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇങ്ങനെ ഒരു പ്രശ്നം കൂടി അവിടെയുണ്ട്. ഇത്തരം കാരണങ്ങളാലാണ് അവിടെ ക്ലൗഡ് സീഡിങ് ചെയ്യാൻ കഴിയാത്തത് എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിച്ച സമയത്ത് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്തത് എന്തുകൊണ്ട് കൃത്രിമമായിട്ട് മഴ പെയ്യിച്ചിട്ട് കാട്ടുതീ തടയാൻ കഴിയുന്നില്ല എന്നുള്ള വിഷയത്തെ അധികരിച്ചിട്ടാണ്. ഇനി ഇതിൻ്റെ കൂട്ടത്തിലൊരു കാര്യം പറയട്ടെ. ഞാൻ ഇതിന് മുൻപൊരു വീഡിയോ ഇട്ടു എന്ന് പറഞ്ഞല്ലോ, അതിൽ വന്നിട്ടുള്ളൊരു കമൻ്റായിരുന്നു ഇത് ട്രംപിന് നേരെയുള്ള ഒരു സംഭവമാണെന്നൊക്കെ. ട്രംപ് ഇപ്പോഴും അമേരിക്കയുടെ പ്രസിഡന്റ് ആയിട്ടില്ല. ജനുവരി ഇരുപതിന് അദ്ദേഹം സ്ഥാനം ഏറ്റെടുക്കുകയുള്ളൂ. അപ്പോൾ അതിന് ഇപ്പോഴും ജോ ബൈഡനാണ് അവിടുത്തെ പ്രസിഡന്റ്. അപ്പോൾ അദ്ദേഹത്തിനുള്ള ഒരു പ്രതികാരമാണ് എന്നുള്ള രീതിയിലൊക്കെ വിലയിരുത്തുമ്പോൾ നമ്മൾ ഇത്തരം ഫാക്റ്റുകൾ കൂടി കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഇനി മറ്റൊരു കാര്യം പറയട്ടെ, അത് ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. വളരെ പ്ലാനഡ് ആയിട്ട് നമ്മുടെ നാട്ടിൽ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കാനോ ആളുകൾക്കിടയിൽ ഡിവിഷൻ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ ഈ കമൻറ്റുകൾ വായിക്കുന്ന സമയത്ത് ഒരുപാട് കമൻറ്റുകൾ, ഇപ്പോൾ മുസ്ലിം പേരുള്ള കമൻറ്റുകൾ, അതുപോലെ ക്രിസ്ത്യൻ, ഹിന്ദു പേരുള്ള കമൻറ്റുകളിൽ നിന്നൊക്കെ ആ ഒരു പെർട്ടിക്കുലർ വിഭാഗത്തിൽ പെടുന്നവർ കമൻറ്റ് ചെയ്യാത്ത തരത്തിലുള്ള കമൻറ്റുകളും മറ്റുമൊക്കെ അതിന് വേണ്ടിയിട്ടുള്ള ആർഗ്യുമെൻറ്റുകളൊക്കെ വരുമ്പോൾ ഞാൻ മറ്റ് ഇതേ ടോപ്പിക്കിലുള്ള ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുള്ള ആ വീഡിയോകളിലൊക്കെ പോകുമ്പോൾ ഇതേ കമൻറ്റുകൾ അവിടെയെല്ലാം കാണുന്നുണ്ട്. സെയിം പാറ്റേൺ, സെയിം കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എഗെയിൻസ്റ്റ് ആയിട്ടും പ്രോ ആയിട്ടും ഒക്കെ വളരെ ക്ലിയർ ആയിട്ട് നമുക്കറിയാം ഇതൊരു മതസ്പർദ്ധ ഉണ്ടാക്കാനും ആളുകൾക്കിടയിൽ വിഭാഗീയത സൃഷ്ടിക്കാനും ശ്രമിക്കുന്നവരുണ്ട്. നമ്മൾ ഇത്തരം കാര്യങ്ങളെ നോക്കി കാണേണ്ടത് ഒരു വിശ്വാസിയാണ് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ പരീക്ഷണങ്ങളാണ്. ഈ പരീക്ഷണങ്ങളെ നിരപരാധികൾ ബാധിക്കപ്പെടാതിരിക്കണം. അത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ആരെയും പ്രതികാരം ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു റോളല്ല. അതിന് ദൈവത്തിൽ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് ദൈവം ചെയ്തോളും എന്നുള്ളതാണ്. ഇനി അങ്ങനെ വിശ്വസിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ പ്രകൃതി ദുരന്തങ്ങളാണ്. നിങ്ങളിതിനെ അത്തരത്തിൽ കണ്ടാൽ മതി. ഇനി ഇത്തരം ദുരന്തങ്ങളെ ഒരു സാമൂഹിക ദുരന്തമായിട്ട് മാറ്റാൻ ശ്രമിക്കുന്നവർക്ക് നിങ്ങൾ വഴി വെച്ച് കൊടുക്കരുത് എന്നുള്ളതാണ് ഒരു അപേക്ഷയായിട്ട് പറയാനുള്ളത്. മറ്റൊരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് എ ഐ ജനറേറ്റഡ് ആയിട്ടുള്ള വീഡിയോകളും മറ്റുമൊക്കെ ഇതേ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട്. ഇതിനെക്കുറിച്ച് അറിയാത്ത വളരെ നിഷ്കളങ്കരായിട്ടുള്ള ആളുകൾ അതുപോലെ തന്നെ ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ടൈപ്പ് ഓഫ് കമൻറ്റുകളൊക്കെ ഒരു പക്ഷേ അത് അറിയുന്നവരുണ്ടാകും, അല്ലെങ്കിൽ ഇതെല്ലാം മനസ്സിലാക്കുന്നവരുണ്ടാകും. ഇതൊന്നും മനസ്സിലാവാതെ മനസ്സിൽ ഒരുപാട് വിഷമം വരുന്ന ആൾക്കാരുണ്ടാകും. ഇതെല്ലാം എൻ്റെ ദൈവത്തെക്കുറിച്ച് പറയുന്നു, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയുന്നു, എന്താണ് ഇവർ മോശം വിളിക്കുന്നത്, ആ രീതിയിൽ വളരെ വൈകാരികമായിട്ട് പ്രതികരിക്കുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇതോടുകൂടി അവസാനിക്കുമെന്ന് ആരും വിശ്വസിക്കേണ്ടതില്ല. ഇത് ഇനിയും തുടരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ സമയത്തും നമ്മൾ ഇത് ഫുട്ബോളോ ക്രിക്കറ്റോ ഒന്നുമല്ല, ഒരു ഗോൾ എനിക്ക് അടിച്ചു, ഒരു ഗോൾ അങ്ങോട്ട് അടിച്ചു എന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരി നിൽക്കേണ്ടുന്ന ഒരു സമയമല്ല ഇത്. ലോകത്ത് ഇത്തരത്തിലുള്ള ഇവൻറ്റുകൾ ഇനിയും കൂടാനുള്ള സാധ്യതയാണ് എല്ലാ ഭാഗത്തുനിന്നും നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒരു നല്ല ജീവിത വീക്ഷണം ഉണ്ടാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് സമാധാനപരമായിട്ടെങ്കിലും നമുക്ക് ജീവിക്കാം.